Hi friends, welcome back to NavalogaTex. ഇനി നമ്മൾ അടിപൊളി party wear budget friendly churidar material സെറ്റാണ്. വിചിത്ര സിൽക്സ് ആണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് നല്ല ഒരു വൈൻ കളർ ആട്ടോ. ഫ്രണ്ട് പോർഷൻ മൊത്തം നല്ല ഒരു ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു ചെറിയ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. അതിന്റെ ഇടയ്ക്ക് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. താൽഭാഗത്തിൽ നല്ല ഒരു വലിയ ഒരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഒരു എംബ്രോയിഡിംഗ് വർക്കാണ്. ഈ വൈൻ കളറിനകത്തെ ഗോൾഡൻ കളർ ത്രെഡ് വർക്ക് നല്ല ഒരു ഭംഗിയാട്ടോ. എല്ലാവർക്കും ഒരു ചേരുന്ന ഒരു കളറാണ്. ഒരു പാർട്ടി വെയറിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു മെറ്റീരിയൽ ആണ്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട കൊടുത്തേക്കുന്നത് സെയിം മെറ്റീരിയൽ തന്നെ, വിചിത്ര സിൽക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. സ്കാലപ്പിനകത്ത് നല്ല ഒരു ത്രെഡ് വർക്കാട്ടോ. ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാട്ടോ. വൈൻ കളർ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. റേറ്റ് വരുന്നത് 845 ആണ്. നെക്സ്റ്റ് വൺ കളർ ഇതാട്ടോ. നല്ല ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ്. ഫ്രണ്ട് പോർഷൻ സെയിം ഡിസൈൻ തന്നെയാണ്. ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. താൽഭാഗത്തിൽ നല്ല ഒരു അടിപൊളി എംബ്രോയിഡിംഗ് ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. കളറിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ തന്നെയാ. ഷോൾ വിചിത്ര സിൽക്ക് തന്നെയാണ്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത ഷോളാണ്. നെക്സ്റ്റ് വൺ ഈ കളറായിട്ടോ. നല്ല ഒരു മെറൂൺ ഷെയ്ഡാണ്. മെറൂൺ കളറിനകത്തെയും ഗോൾഡൻ കളർ ത്രെഡ് വർക്ക് നല്ല ഒരു ഭംഗിയാണ്. സെയിം മോഡൽ തന്നെയാണ്. റേറ്റ് വരുന്നത് 840. നെക്സ്റ്റ് വൺ കാണുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി ഓഫീസ് വെയറിനെയൊക്കെ റെഗുലർ വെയറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ഗോൾഡൻ കളറാണ് ആദ്യം കാണുന്നത്. വിചിത്ര സിൽക്കിൽ തന്നെ ക്രഷിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടം ഷോളും കോൺട്രാക്സ്റ്റ് കളറാണ്. നമുക്ക് യോക്ക് പോർഷൻ അകത്തെ ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്ന ആ കോൺട്രാക്സ്റ്റ് കളറാണ്. ഗോൾഡൻ കളറിനകത്തെ ബ്ലാക്ക് കളറാണ് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഇതിന്റെ കോൺട്രാക്സ്റ്റ് കളർ ബ്ലാക്ക് ആട്ടോ. ദുപ്പട്ട വരുന്നത് ഇതാട്ടോ. ബ്ലാക്ക് കളർ ആണ്. അതിനകത്തെ ഗോൾഡൻ കളർ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തതാണ്. സ്കാലപ്പിനകത്ത് നല്ല ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. ബ്ലാക്ക് കളറും ഗോൾഡൻ കളറുമാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. അതിനകത്ത് സീക്വൻസ് വർക്ക് വരുന്നത് നല്ല ഒരു ഭംഗിയാട്ടോ. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. ഇത് റേറ്റ് വരുന്നത് നെറ്റിക്കിന് വില കുറവാണ്. 610 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഇതാട്ടോ. ആദ്യം കണ്ടത് ഗോൾഡൻ കളറിനകത്തെ ബ്ലാക്ക് കളറാണ് കോൺട്രാക്സ്റ്റ് കളറ്. ഇപ്പൊ ബ്ലാക്ക് കളറിനകത്തെ ഗോൾഡൻ കളറാണ് കോൺട്രാക്സ്റ്റ് കളറായിട്ട് കൊടുത്തേക്കുന്നത്. യോക്ക് പോർഷനകത്ത് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത് ബ്ലാക്കും ഗോൾഡൻ കളറും കൂടെയാണ് ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നത്. എംബ്രോയിഡിംഗ് വർക്ക്, അതിനകത്ത് സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടത്തിന്റെ കളർ ഗോൾഡൻ യെല്ലോ, ഷോളും ഗോൾഡൻ യെല്ലോ ആട്ടോ. വൺ കളർ ഇതാ കേട്ടോ. ഒരു കാവി കളറാണ്. അതിനകത്ത് യോക്ക് പോർഷനകത്ത് കൊടുത്തേക്കുന്നത് ഈ ഹാഫ് വൈറ്റിന്റെ ഒരു കളറാണ് കൊടുത്തേക്കുന്നത്. ബോട്ടം ഷോൾ വരുന്നത് ഈ ഷോളിന്റെ കളർ തന്നെയാണ്. ഈ കളർ ആട്ടോ, ലൈറ്റ് ഷെയ്ഡ് ആണ്. നമ്മൾ നേരത്തെ കണ്ടതിന് നേർ കോൺട്രാക്സ്റ്റ് കളറാണ്. പോർഷനകത്ത് കൊടുത്തേക്കുന്ന ത്രെഡ് വർക്കിന്റെ കളറാണ് ബോട്ടം ഷോൾ വരുന്നത്. യോക്ക് പോർഷൻ നല്ല ഒരു ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ആണ് ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ചുരിദാർ മെറ്റീരിയൽ എന്തെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.